ഇപ്പോൾ റീ റിലീസുകളുടെ കാലമാണ്. മലയാളത്തിൽ ദേവദൂതനും മണിച്ചിത്രത്താഴുമെല്ലാം വീണ്ടും തിയേറ്ററുകളിലെത്തിയപ്പോൾ വിജയമായിരുന്നു. സ്ഫടികം വമ്പൻ വിജയമായി മാറി. ഇപ്പോൾ മറ്റൊരു മോഹൻലാൽ ചിത്രത്തിന്റെ റീ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് സംവിധായകൻ റോഷൻ ആൻഡ്രൂസ്. ഉദയനാണ് താരമാണ് ആ ചിത്രം. റോഷൻ ആൻഡ്രൂസിന്റെ ആദ്യ ചിത്രമായിരുന്നു ഇത്. ജനുവരിയിലാണ് ചിത്രമെത്തുക. ശ്രീനിവാസനാണ് ചിത്രത്തിന്റെ തിരക്കഥ. സഹസംവിധായകനായ ഉദയഭാനുവായിരുന്നു ചിത്രത്തിൽ മോഹൻലാൽ. രാജപ്പൻ തെങ്ങുമൂടെന്ന മറ്റൊരു കഥാപാത്രം ചിത്രത്തിൽ ശ്രീനിവാസൻ അവതരിപ്പിച്ചു. സരോജ് കുമാറായി മാറുന്ന കഥാപാത്രമായിരുന്നു ഇത്. മോഹൻലാലിന്റെ നായികയായി മീന എത്തിയപ്പോൾ ചിത്രത്തിൽ ജഗതി ശ്രീകുമാർ, സലീം കുമാർ, ഭാവന എന്നിവരും വേഷമിട്ടു. അതേസമയം മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത ബറോസ് എന്ന ചിത്രം ഇപ്പോൾ തിയേറ്ററിൽ പ്രദർശനം തുടരുകയാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.